പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാനായി പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അവിടെ നാൽപ്പത് പകലും നാൽപ്പത് രാവും അവൻ ഉപവസിച്ചു. ഒടുവിൽ അവന് വിശന്നു. അപ്പോൾ പ്രലോഭകൻ അവനെ സമീപിച്ച്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ഉത്തരമായി, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടുമാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് പിശാച് വിശുദ്ധ പട്ടണത്തിലേക്ക് അവനെ കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിന്റെ മുകളിൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തന്റെ മാലാഖമാരോട് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ തങ്ങളുടെ കൈകൾ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നും എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും പിശാച് വളരെ ഉയരമുള്ള മലയിലേക്ക് അവനെ കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളും അവയുടെ മഹിമയും കാണിച്ചുകൊണ്ട്, എന്നെ കുമ്പിട്ട് വന്ദിച്ചാൽ ഇവയെല്ലാം നിനക്ക് തരാമെന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവനോട്, സാത്താനെ, നീ പോകുക, നിന്റെ ദൈവമായ കർത്താവിനെ വന്ദിക്കണം, അവനെ മാത്രം ആരാധിക്കണം എന്നും എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി.